തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംവരണ വാർഡുകളുടെ നറുക്കെടുപ്പ് നടന്നു. കൃഷ്ണപുരം, ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തുകളുടെ നറുക്കെടുപ്പും നടത്തി.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ദേവികുളങ്ങര, കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തുകളിലെ സംവരണ വാർഡുകളിലേക്കുള്ള നറുക്കെടുപ്പ് നടത്തി. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ 17-ാം വാർഡായ പഞ്ചായത്ത് ഓഫീസ് വാർഡിൽ പട്ടികജാതി സ്ത്രീ സംവരണമാണ്. 18-ാം വാർഡായ കാപ്പിൽമേക്ക പട്ടികജാതി സംവരണമാണ്. ഒന്നാം വാർഡായ ദേശത്തിനകം, മൂന്നാം വാർഡായ പുള്ളിക്കണക്ക്, നാലാം വാർഡ് പുള്ളിക്കണക്ക് സൗത്ത്, അഞ്ചാം വാർഡ് പനയന്നാർകാവ്, ആറാം വാർഡ് കാപ്പിൽ, ഒൻപതാം വാർഡ് കാപ്പിൽ കുറ്റിപ്പുറം, 10-ാം വാർഡ് ഞക്കനാൽ പടിഞ്ഞാറ്, 13-ാം വാർഡ് തെക്കു കൊച്ചുമുറി എന്നിവ സ്ത്രീ സംവരണ വാർഡുകളാണ്. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡായ പ്രയാർ ഹൈസ്കൂൾ പട്ടികജാതി സ്ത്രീ സംവരണമാണ്. 14-ാം വാർഡായ കൃഷിഭവൻ പട്ടികജാതി സംവരണമാണ്. രണ്ടാം വാർഡായ വടക്ക് കൊച്ചുമുറി, മൂന്നാം വാർഡ് കണിയാമുറി, നാലാം വാർഡ് വടക്കേ ആഞ്ഞിലിമൂട്, ഏഴാം വാർഡ് ശക്തികുളങ്ങര, ഒൻപതാം വാർഡ് കളീക്കശ്ശേരി, 11-ാം വാർഡ് ദേവികുളങ്ങര, 13-ാം വാർഡ് കുമ്പിളിശ്ശേരി എന്നിവ സ്ത്രീ സംവരണ വാർഡുകളാണ്. News bureau, Kayamkulam.